അമ്മ, ഞാൻ എന്തെങ്കിലും സ്വന്തമായിട്ട് അങ്ങ് തുടങ്ങിയാലോ? എൻ്റെ കൂടെ ആരെങ്കിലും നിൽക്കുവോ? അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുവോ?
ആരെന്ത് പറഞ്ഞാലും നീ കാര്യമാക്കരുത്. നിന്റെ കൂട്ടത്തിൽ ഞാനുണ്ട്. മനസ്സിന് നല്ല കട്ടി വേണം, തളർന്നു പോകരുത് മോനെ. നല്ലത് പറയിപ്പിക്കാൻ വേണ്ടി നീ ജീവിക്കരുത്. നിന്റെ സന്തോഷത്തിന് നീ ജീവിക്കണം. നാട്ടുകാരിൽ ചില നാറികളുണ്ട്, അവർ പലതും പറയും. നീ കാര്യമാക്കണ്ട. നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിന്റെ കൂടെ ആരെങ്കിലും നിൽക്കുവോടാ? നിൽക്കുന്നവർ വെറും പൊട്ടന്മാരായിരിക്കും. എന്ത് വന്നാലും പഠിക്കരുത്. ഇങ്ങനെ ഒരു ഓഞ്ഞ ജീവിതം. ആരെ കൊണ്ടെങ്കിലും നീ നല്ലത് പറയിപ്പിച്ചിട്ടുണ്ടോ? നീ നിമിത്തം നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പോലും വയ്യ. ഏതെങ്കിലും ഒരു നാട്ടുകാരൻ നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടോ? നീ എങ്ങനെ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞടാ? നിന്റെ സന്തോഷമല്ല, ഞങ്ങളുടെ അഭിമാനമാ വലുത്. പിന്നെ നാട്ടുകാരെ കൊണ്ട് നല്ലതെന്ന് പറയിപ്പിക്കണം.
കഴിഞ്ഞിട്ടില്ല. നീ എന്തിനാ ജനിച്ചത്? ആ ഡയലോഗ് പറ.
അയ്യോ മറന്നുപോയടാ മോനെ. നീ എന്തിനാ ജനിച്ചത്? എന്നെ പറയിപ്പിക്കാനാ.
മറ്റേത് അവസരം കിട്ടിയായിരുന്നെങ്കിൽ.
എനിക്കൊരു അവസരം കിട്ടുന്ന ഞാൻ ഏത് നിലയിലായേനെ.
4 4 4.
നാല് പേരുടെ മുന്നിൽ തല ഉയർത്താൻ നീ സമ്മതിച്ചിട്ടില്ലല്ലോ.
ഡയലോഗ് എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലേ, പോയി വെള്ളം കുടി.
അയ്യോ മോനെ, ഒരു ഡയലോഗ് കൂടെ ഉണ്ട്, നാക്കിന്റെ തുമ്പത്തിരിക്കുന്നു, കിട്ടുന്നില്ല.
ഒരുത്തന്റെ തലവട്ടം.
ആ, നിന്റെ തലവട്ടം കണ്ടപ്പോഴേ എന്റെ സമാധാനം പോയി.
അമ്മ, എനിക്കൊരു പ്രേമമുണ്ട് കേട്ടോ.
മോനെ, നല്ല സ്വഭാവമുള്ള കൊച്ചാണോ?
ആണാണ്, നല്ല സ്വഭാവമാണ്.
ജോലിയൊക്കെ ഉണ്ടോ?
പിന്നെ ഉണ്ട്.
നിങ്ങളുടെ സന്തോഷമാ മോനെ ഞങ്ങൾക്ക് വലുത്. ഇനി ആരെന്ത് പറഞ്ഞാലും അമ്മ നടത്തിത്തരും.
അമ്മേ, എനിക്കൊരു പ്രേമമുണ്ട് കേട്ടോ.
നിനക്ക് പ്രേമോ? ഏത് പെണ്ണാണോ നിന്നെ പ്രേമിക്കുന്നത്? നമ്മുടെ ജാതിയാണോ അതോ നമ്മളെക്കാളും കൂടിയതാണോ കുറഞ്ഞതാണോ?
താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും എനിക്ക് അവളെ ഇഷ്ടമാണ്.
നിന്റെ സന്തോഷത്തിനും നിന്റെ ഇഷ്ടത്തിനും അല്ല ഇവിടെ കല്യാണം നടത്തുന്നത്.
പിന്നെ
ഞങ്ങളുടെ നാട്ടുകാരുടെ ഇഷ്ടത്തിനാടാ കല്യാണം നടത്തുന്നത്. നിന്റെ ഇഷ്ടം.
അയ്യാടാ, പറയുന്ന കേട്ടാത്തൊന്നും പണ്ട് രാജാവിൻ്റെ കയ്യിൽ നിന്ന് പുട്ടും പഴം മേടിച്ച കൂടിയ ഇന വന്ന് ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ ഇവിടുത്തെ തറവാട്ട് മഹിമ. പിന്നെ നമ്മൾ അമ്മയിൽ നിന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഇതുവരെ പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
മോനെ, ഇന്ന് ഈ നിമിഷം ഈ സമയം മോൻ എൻജോയ് ചെയ്യുക. നാളെ എന്നുള്ളത് നമ്മുടെ ഒരു തോന്നല.
പകരം അമ്മ പറയുന്നത്,
മോനെ, നാളത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു വേണം ജീവിക്കേണ്ടത്. ഇന്നത്തെ അല്ല, നാളത്തെ കൂടെ എടുത്ത് മാറ്റി വെക്കണം.
അപ്പൊ നാളെയോ?
നാളത്തെ എടുത്ത് മറ്റന്നാളത്തേക്ക് മാറ്റി വെച്ചേക്കണം.
അപ്പൊ നാളത്തേക്ക് വേണ്ടി ജീവിക്കുക നമ്മൾ, നമുക്ക് വേണ്ടിയല്ല.
എന്നാ മോനെ, നീ ഒരു ബിസിനസ് തുടങ്ങ്. കുറച്ചൊക്കെ നമുക്ക് കിട്ടത്തുള്ളായിരിക്കും. എന്നാലും വേണ്ടില്ല, ആരുടെയും കീഴിൽ പണിയെടുക്കാതെ നമുക്ക് ജീവിക്കാമല്ലോ.
ലോണൊക്കെ റിസ്ക് അല്ലയോ അമ്മേ?
എടാ, ലോണും EMI ഇല്ലാത്ത മനുഷ്യരുണ്ടോ? റിസ്ക് എടുക്കണം, എന്നാലേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകത്തുള്ളൂ.
സ്വന്തമായിട്ട് എന്തെങ്കിലും ഞാൻ തുടങ്ങട്ടെ?
അയ്യോ, ഇവിടെ ലോണൊന്നും വേണ്ട. സ്വന്തമായിട്ട് നീ ഇവിടെ ഒന്നും ചെയ്യണ്ട. വല്ല നാട്ടിലും പോയി വല്ലവന്റെ കീഴിൽ പോയി വല്ല ജോലി എടുത്ത് ജീവിര്. ഇവിടെ നീ സ്വന്തമായിട്ട് ഒന്നും ചെയ്യണ്ട.
ഓ, റിസ്ക്കും ഇല്ല, ലൈഫും ഇല്ല.